ഹലോ, നമ്മളിന്നൊരു വർക്ക് നോക്കാൻ വേണ്ടി വരികയാണ്. നമ്മൾ പോയിരുന്നത് ചെങ്കളത്തുകാവ് അമ്പലം, കടത്തുകടവ്, കുമരകത്തുനിന്ന് ഒരു 5 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ വർക്ക് നോക്കിയിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് കേട്ടോ. അപ്പം കൂട്ടത്തിൽ ആഷിക്ക് കൂടിയുണ്ട്. സാറിൻ്റെ വീഡിയോയിൽ ഉള്ളത് സോജി വിനുവൊക്കെ ആണെങ്കിൽ ഇന്ന് ആഷിക്കാണ് വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ചു പോരുന്ന റൂട്ടിൽ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. രണ്ട് സൈഡിലും നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ ഇവിടെ. ഈ കുമരകത്തുനിന്ന് താഴത്തങ്ങാടി വരെയുള്ള ആ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ഭംഗിയോടുകൂടി നമുക്ക് കാണാൻ പറ്റും. ഉച്ച ടൈമായി ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് കയറിയത്. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരെണ്ണം ആഷിക്കിന് വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ കുമരകം ആശീർവാദ് ബാറിൽ നിന്ന് വന്നു. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ കഴി നിർത്തി ഇരിക്കുകയാണ്, അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാമെന്ന് ഓർത്താണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ അവിടെ കയറാൻ വേണ്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറിയപ്പോൾ തന്നെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, മീൽസ് 70 രൂപ, ഓംലേറ്റ് 10, ബുൾസൈ 10. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് തറവാട് ഷാപ്പിലോട്ട് പോകാം. അപ്പോൾ അവിടെ ഞാൻ കയറിയിട്ടില്ലെന്ന് പറഞ്ഞു. ഇനി ഞാൻ പറയാമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, തറവാട്ടിൽ പോയിട്ട് നമുക്ക് നല്ല ഫുഡ് കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ നേരെ തറവാട്ടിലോട്ട് വന്ന് കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞു നല്ല ഫുഡാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലെത്തി. നമ്മളെ കണ്ടവിടെ ഇവിടെ തന്നെ നമുക്കറിയാവുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. നമുക്കിവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അടുത്ത് തന്നെ തൊട്ടടുത്തിരിക്കുകയാണെങ്കിൽ വേഗം ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കിച്ചണോട് ചേർന്നിട്ടുള്ള റൂമിലാണ് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ നമ്മളതിൻ്റെ മെനു ഒന്ന് നോക്കാം. ഒരു ചേട്ടനാണ് സ്റ്റാഫാണ്. പുള്ളിക്കാരൻ 1 ലിറ്റർ വെള്ളവും 2 ഗ്ലാസും കൂടെ തന്നു. ആഷിക്ക് വെള്ളം കുടിക്കുന്നു. നമുക്കൊന്ന് മെനു നോക്കിയാലോ? ഇതാണ് മെനു. കുഴപ്പമില്ലാത്ത ഒരു റേറ്റാണ്. ആ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല, വരാലൊന്നും ആയിക്കോട്ടെ, വരാലേ പറയുമ്പോഴേ ചെയ്യുള്ളൂ.
താമസമുണ്ടോ?
ഇല്ല, കിട്ടും.
പിന്നെ വേറെ എന്തൊക്കെയാണ് നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത്?
തീർച്ചയായിട്ടും നമുക്കിപ്പം താറാവ് മപ്പാസ്, കോഴി, ബീഫ്, പന്നി, മീൻകറി, ചെമ്മീനെ, ഞണ്ട്, കൂന്തൽ, കരിമീനുണ്ട്, വരാലുണ്ട്.
ആണോ? വരാലെങ്ങനെയാണ് നമുക്ക് മറ്റേ സൈസാണോ? അങ്ങനെ റേറ്റ് മീഡിയം സൈസ്.
ആ, വരാൽ ഒരു മീഡിയം സൈസൊക്കെ 200, 250, 300 ഗ്രാം അങ്ങനെയൊക്കെ വരും.
ഫ്രൈയും കറിയും
ആ, അത് ഏകദേശമൊക്കെ ഒരു ആ അങ്ങനെ.
റേറ്റൊക്കെ എല്ലാം അതൊക്കെ തന്നെയാണ്.
ഓക്കെ. പിന്നെ കാട ഫ്രൈ ഉണ്ട്.
ഏതാണ് കാട ഫ്രൈയോ?
കാടയുണ്ട്.
കാട ഫ്രൈ ഉണ്ടല്ലേ? കാട ഫ്രൈ എത്ര ഇവിടെ?
കാട രണ്ടെണ്ണം 350.
രണ്ടെണ്ണം 350. ശരി. ഫുഡ് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് നമ്മളൊരു പെപ്പർ വരാൽ ഫ്രൈ ആണ് ഞാൻ പറഞ്ഞത്. ആഷിക്ക് ഒരു പോർക്ക് ഫ്രൈ പറഞ്ഞു. ഞാൻ വേറൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. ഒരു 350 ഗ്രാം അടുത്ത് വരാലുണ്ട്. നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല. എല്ലാവരും എനിക്കറിയാം, തറവാട് ഷാപ്പെന്ന് പറയുമ്പം അല്ല, നേരത്തെ തന്നെ ഫേമസ് ആണല്ലോ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. മീൽസ് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ലൊരു വലിയ കഷ്ണം മീൻ ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് നമുക്ക് ആ ഒരു വില എത്രയാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് ഒരു പോർക്ക് ഫ്രൈ, ഒരു വരാൽ, പിന്നെ ഒരു വരാൽ പാഴ്സൽ മേടിച്ചു. നമുക്ക് എമൗണ്ട് വന്നത് 950 രൂപയാണ് ബില്ല് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം പോകുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഒരു റോഡ് കാണിച്ചു തരാം കേട്ടോ. പുതിയതായിട്ട് വന്നിരിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇത് ഈ റോഡ് ഞങ്ങളിത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ റോഡിലോട്ട് പോകണം. ഒരു പൂഴി അടിച്ചിട്ട് ഇങ്ങോട്ട് പോരുന്ന വഴി ഞങ്ങൾ കണ്ടതാണ്. ഒരു പൂഴി അടിച്ചിരിക്കുന്ന റോഡാണത്. ആ റോഡിൻ്റെ രണ്ട് സൈഡിലും പാടമുണ്ട്. അപ്പോൾ ഞാൻ ആഷിക്കിനോട് പറഞ്ഞു, എടാ നമുക്ക് ഈ റോഡ് ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഞങ്ങളത് പോയി. എനിക്ക് തോന്നുന്നത് ഇത് കോട്ടയം മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന റോഡായിരിക്കണം ഇത്. രണ്ട് വശത്തും പാടങ്ങളാണ്. തിരക്കോ വണ്ടികളോ ഒന്നുമില്ല ഇവിടെ. അപ്പോൾ ഈ റോഡിനെ കുറിച്ച് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഇതെനിക്കറിയത്തില്ല. ഈ തറവാട് ഷാപ്പ് കഴിഞ്ഞിട്ട് ബാക്കിലോട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ തണ്ണീർമുക്കത്തേക്ക് വരുന്ന വഴിക്കാണ് ഈ റോഡുള്ളത്. ഇതെന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഇതറിയത്തില്ല എങ്ങോട്ടാണ് ഈ റോഡ്. എന്നാലും മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കായിരിക്കണം, പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടായിരിക്കണം ഈ റോഡ് ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. പിന്നെ Aradhya ക്ക് ഒരു ബിരിയാണി വാങ്ങണമെന്ന് പറഞ്ഞു. എനിക്ക് ഒരു അത്തറും വാങ്ങിക്കണം. അപ്പോൾ പോകുന്ന വഴിയിൽ ഇത് രണ്ടും വാങ്ങിച്ചിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാണ്ട് പോകാൻ പറ്റത്തില്ല. നല്ല ഭംഗിയാണ്. റോഡിലെങ്ങും ആരുമില്ല. ഞങ്ങൾ വന്ന ടൈം ആ ഒരു ഉച്ച ടൈം ആയത് കാരണമായിരിക്കാം റോഡിലെങ്ങും ഒരാൾക്കാർ പോലും ഇല്ല, വണ്ടികളോ കാര്യങ്ങളൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. നമുക്ക് ബിരിയാണിയും ഒരു സ്പ്രേ കൂടി
ബിരിയാണിക്ക് എത്ര ഏട്ടാ?
120, 120.
120 അല്ലേ?
ഒരെണ്ണം മതിയോ?
നമുക്ക് എത്ര രൂപ നമ്മുടേത്? നമ്മുടെ എത്ര രൂപ?
എത്ര എണ്ണം വേണം? എത്ര എണ്ണം വേണമെന്ന് പറ.
നിങ്ങൾ എത്ര രൂപയ്ക്ക് തരും എനിക്ക്?
ഒരെണ്ണം 180 തരത്തില്ലേ?
എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
രണ്ടെണ്ണം എടുത്താൽ നമുക്കൊരു 36, 130 രൂപ വരും.
130 രൂപയ്ക്ക്.
130 അല്ലെന്ന്, 330 രൂപ തരത്തില്ലെന്ന് രണ്ടെണ്ണം. 18 18 36, 360, 330.
നമ്മൾ സ്ഥിരം എടുക്കണമല്ലേ, ഇന്നലെ ചെയ്തതാ.
ഞാൻ 150 രൂപ വെച്ച് കൊണ്ടുപോകും. എന്തുവാണ് ഇത്? ആ വിലക്കൊന്നും കൊടുക്കുന്ന സാധനമൊന്നും അല്ല. പിന്നെ നിങ്ങൾ നല്ലോണം നമ്മളുമായിട്ട് എപ്പോ ഇതിലെ പോയാലും കയറുന്നോണ്ടാണ് ഞാൻ ആ വിലക്ക് തരുന്നത്.
ആ
കഴിഞ്ഞ വട്ടം കൊണ്ടുപോയത് എത്ര നാള് കിടന്ന് കിട്ടി?
ആണ്.
കഴിഞ്ഞ ഇടയ്ക്ക് കൊണ്ടുപോയായിരുന്നല്ലോ, അത് കുറച്ചായല്ലേ?
ആ, അത് വേണ്ടി ഞാൻ വേറെ മേടിച്ചായിരുന്നേ. നിങ്ങൾ ഞാൻ ഈ റൂട്ട് വരാറില്ലല്ലോ.
ഇങ്ങോട്ട് വരാറില്ല.